ലോക മലേറിയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം എച്ച് സലാം എം എൽ എ നിർവഹിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും എം എൽ എ വിതരണം ചെയ്തു. ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ കെ വേണുഗോപാൽ അധ്യക്ഷനായി. എ ഡി എം ആശാശ്രീ എബ്രഹാം പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. ഡെപ്യൂട്ടി ജില്ലാ medical officer Anand Mohan, technical assistant S Vinod, deputy ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ബോധവൽക്കരണ റാലി ജില്ലാ legal service authority secretary Pramod Murali flag off ചെയ്തു.
ലോകത്ത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം പേർ മരണപ്പെട്ടു മലേറിയ ബാധിച്ചു എന്നുള്ളതാണ് കണക്ക്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ലക്ഷം ലക്ഷം പേർക്ക് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏറ്റവും ലേറ്റസ്റ്റ് ചെയ്ത കണക്കതാണ്. അതിലൊരു എബോവ് നയൻറ്റി പെർസെൻറ്റേജും ആഫ്രിക്കൻ രാജ്യങ്ങളിലാണെന്ന് പറയുന്നത്. എന്നിരുന്നാലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഏഷ്യൻ രാജ്യങ്ങളും ഒക്കെ ഈ രോഗത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളും അത്തരം കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളവരാണ്, എന്നെ കേൾക്കുന്നവരും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തോതിൽ നമ്മുടെ ചുറ്റുപാടും ഇന്നിപ്പോൾ കാണാനില്ലെങ്കിലും അത് വ്യാപിപ്പിക്കാൻ വ്യാപിക്കാൻ കഴിയുന്ന സാഹചര്യ ചുറ്റുപാട് നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്കുണ്ടാ നമ്മൾക്കുണ്ടാവേണ്ട ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ നമ്മൾ കണക്കിലെടുക്കേണ്ട ഒരു പ്രാധാന്യം. ഇവിടെ പറഞ്ഞ പോലെ ഇന്ന് നമുക്കൊരു പ്രയാസമായി നമ്മുടെ മുന്നിലേക്ക് മലേറിയ മാത്രമല്ല, പകരുന്ന പല രോഗങ്ങളുടെയും ഒരു പ്രശ്നം ഇപ്പോൾ കാണുന്നൊരു പ്രയാസം.